Vikramaditya മഹാരാജാവ് ദേവേന്ദ്രനിൽ നിന്നും ആയിരം സംവത്സരം ജീവിച്ചിരിക്കാനുള്ള വരവുമായി ഭൂമിയിലേക്ക് മടങ്ങുന്നു. തിരിച്ചെത്തിയ വിക്രമാദിത്യ മഹാരാജാവ് തൻ്റെ അനുജനും മന്ത്രിയുമായ ഭട്ടിയോട് തനിക്ക് ആയിരം സംവത്സരം ജീവിച്ചിരിക്കാനുള്ള വരം നൽകിയ വിവരം ധരിപ്പിക്കുന്നു. അപ്പോൾ ഭട്ടി തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നു, എനിക്കങ്ങെന്താണ് കൊണ്ടുവന്നിട്ടുള്ളത്? അതിന് വ്യക്തമായൊരു മറുപടി വിക്രമാദിത്യ മഹാരാജാവിന് കൊടുക്കുവാൻ സാധിക്കുന്നില്ല. അസന്തുഷ്ടനായ ഭട്ടി തൻ്റെ ഇഷ്ടദേവതയായ ഭദ്രകാളിയെ അഭയം പ്രാപിക്കുന്നു. തൻ്റെ ജ്യേഷ്ഠനായ വിക്രമാദിത്യ മഹാരാജാവിന് ആയിരം സംവത്സരങ്ങൾ ജീവിച്ചിരിക്കാനുള്ള വരം ലഭിച്ച വിവരം ഭദ്രകാളിയെ ധരിപ്പിക്കുകയും തനിക്ക് രണ്ടായിരം സംവത്സരം ജീവിച്ചിരിക്കാനുള്ള വരം ദേവി നൽകണമെന്നാവശ്യപ്പെടുകയും ചെയ്യുന്നു. ആദ്യമൊക്കെ ദേവി തിരസ്കരിച്ചെങ്കിലും ഭട്ടിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരു വ്യവസ്ഥയിൽ മാത്രം വരം നൽകാമെന്ന് അറിയിക്കുന്നു. അതായത് തൻ്റെ ജ്യേഷ്ഠനായ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ ശിരസ് വെട്ടി തൻ്റെ കാൽക്കൽ അർപ്പിക്കുക. അങ്ങനെ വരട്ടെ എന്നും പറഞ്ഞ ഭട്ടി ആ ലക്ഷ്യത്തോടുകൂടി കുതിക്കുന്നിടത്താണ് കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ചത്.
വിക്രമാദിത്യ ചക്രവർത്തി പള്ളിമഞ്ചത്തിൽ ശയിച്ച് ഗാഢനിദ്രയിൽ ലയിച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പാർശ്വത്തിലായി മന്ദാകിനി രാജ്ഞിയും ശയിച്ചിരുന്നു. മറുവശത്തായി അദ്ദേഹത്തിന്റെ വിശ്രുതമായ വാൾ ഉറയ്ക്കുള്ളിൽ തന്നെ തൂങ്ങിക്കിടക്കുകയായിരുന്നു. അന്തരീക്ഷവായുവിന്റെ ചലനം പോലും നിയന്ത്രിക്കുമാറ് നിശേഷ നിശബ്ദത അവലംബിച്ചുകൊണ്ട് ഭട്ടി ഉപ്പൂറ്റിമേൽ നടന്ന് പള്ളിമഞ്ചത്തിന് സമീപമെത്തി. വിക്രമാദിത്യന്റെ വാൾ കരസ്ഥമാക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഥമകൃത്യം. അനന്തരം അദ്ദേഹം മൃദുവായി തലോടി വിക്രമാദിത്യനെ ഉണർത്തിയ ശേഷം ചെവിയിൽ പറഞ്ഞു,
അവിടുന്ന് ശബ്ദമുണ്ടാക്കി ആരെയും ഉണർത്തരുത്. എനിക്ക് അങ്ങയുടെ ശിരസ് ഒരു സർവപ്രധാന കാര്യത്തിന് ആവശ്യമായിരിക്കുന്നു. ഉടൻ അത് നൽകിയേ തീരൂ.
ഭട്ടി കേവലം വിനോദത്തിനു വേണ്ടി പറയുന്ന വാക്കുകളാണ് അവയെന്ന് മാത്രമേ Vikramadithyan കരുതിയുള്ളൂ. അദ്ദേഹം തികഞ്ഞ അക്ഷോഭ്യതയോടുകൂടി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു,
ഉം, ഇത്രയേ ഉള്ളൂ. എൻ്റെ സർവസ്വവും എൻ്റെ അനുജനും സജീവോത്തമനുമായ ഭട്ടിക്ക് അധീനമാണെന്ന് താങ്കൾക്കറിഞ്ഞുകൂടെ? ഏകദേഹിയും ദ്വന്ദ്വദേഹവുമല്ലേ നാം? യഥേഷ്ടം ശിരസ് ഛേദിച്ചെടുത്തുകൊള്ളുക. ഉം, ഒരു നിമിഷം മടിക്കേണ്ട.
ഇതിനകം രക്തദാഹിയായ ഒരു ക്ഷുദ്ര പിശാചിനെ പോലെ ഉന്മത്തനായി തീർന്നിരുന്ന ഭട്ടി തൽക്ഷണം വാളുറയിൽ നിന്നൂരിയെടുത്തതും ചക്രവർത്തിയുടെ ശിരസ് ഗളത്തിൽ നിന്ന് വേർപെട്ടതും ഒരു നിമിഷത്തിൽ കഴിഞ്ഞു.
അടുത്ത നിമിഷത്തിൽ കലികൊണ്ട മാടനെപ്പോലെ അലറിക്കൊണ്ട് ഭട്ടി വിക്രമാദിത്യ ശിരസുമായി വായുവേഗത്തിൽ പാഞ്ഞ് ദേവീക്ഷേത്രത്തിലെത്തി. തൽക്ഷണം അദ്ദേഹം ചക്രവർത്തിയുടെ രക്തത്തിൽ കുതിർന്ന ശിരസ് ദേവിയുടെ മുമ്പിൽ ബലിയർപ്പിച്ച ശേഷം ആ ദിവ്യപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്തു.
അമ്മേ ദേവി ഭദ്രേ, ഞാൻ വന്നിരിക്കുന്നു.
മഹൽ ത്യാഗത്തിന്റെ നിദർശനമായ നരബലിയിൽ അതീവ സന്തുഷ്ടയായിത്തീർന്ന ഭദ്രകാളി ഭട്ടിക്ക് രണ്ടായിരം സംവത്സരങ്ങൾ ആയുസ്സും വിക്രമാദിത്യൻ്റേതിന് തുല്യമായ കീർത്തിയും അനുവദിച്ചുകൊണ്ടുള്ള വരമരുളി.
നിന്റെ അഭിലാഷമനുസരിച്ച് നീ രണ്ടായിരം സംവത്സരങ്ങൾ വിക്രമാദിത്യ സദൃശ്യം കീർത്തിയോടുകൂടി വിരാജിക്കട്ടെ.
ദേവിയുടെ ഈ അരുളപ്പാട് ഭട്ടിയിൽ വരുത്തിയ പ്രതികരണം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. അദ്ദേഹം കേവലം പരിഹാസരൂപത്തിൽ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. ഇതിന്റെ ഹേതു അറിയാതെ ഗൗരവസ്വരത്തിൽ ഭദ്രകാളി ചോദിച്ചു.
ഈ പരിഹാസമാണോ നാം നിനക്ക് ഇഷ്ട വരപ്രദാനം ചെയ്തതിന് പ്രതിഫലമായി നീ നമുക്ക് നൽകുന്നത്? ഉം, നിന്റെ ചിരിയുടെ ഹേതുവെന്ത്? ഉടൻ അറിയിക്കൂ.
അല്ലയോ ലോകജനനി, അടിയൻ ദേവിയെ പരിഹസിച്ച് ചിരിച്ചതല്ല, അത്രയ്ക്ക് വിഡ്ഢിത്തവും എനിക്കില്ല. എൻ്റെ ജ്യേഷ്ഠനും ചക്രവർത്തിയുമായ Vikramadithyan ന് ദേവേന്ദ്രൻ ആയിരം സംവത്സരങ്ങൾ അതുല്യ കീർത്തിയാർജിച്ച് രാജ്യം ഭരിച്ചുകൊള്ളുവാൻ വരം നൽകിയിട്ട് ഒരു ദിവസമേ ആയുള്ളൂ. ഹും, ഇതാ അദ്ദേഹത്തിന്റെ ശിരസ് ഗളത്തിൽ നിന്ന് വേർപെട്ട് അവിടുത്തെ തൃപ്പാദങ്ങളുടെ മുമ്പിൽ തന്നെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. ശരീരം കൊട്ടാരത്തിനകത്ത് പള്ളിമഞ്ചത്തിലും. അതിനുശേഷം അവിടുന്ന് തന്നെ എനിക്ക് രണ്ടായിരം സംവത്സരങ്ങൾ ജീവിച്ചിരിക്കുവാനുള്ള വരം അരുളിയിരിക്കുകയാണ്. ഇത് എങ്ങനെ എത്രത്തോളം സഫലമാകുമെന്ന് ചിന്തിച്ച് ഞാൻ അമ്പരന്നു പോവുകയാണ്.
ഭട്ടിയുടെ വാക്കുകൾ ഭദ്രകാളിയുടെ അഭിമാനത്തിൽ എത്ര വലിയ ആഘാതമാണ് ഏൽപ്പിച്ചതെന്ന് പറയേണ്ടതില്ലല്ലോ. എങ്കിലും ദേവി അല്പവും കുപിതയായില്ല. മാത്രമല്ല, ഭട്ടിയുടെ അസാധാരണ ബുദ്ധിചാതുര്യത്തെ അവിടുന്ന് മനസ്സ ശ്ലാഘിക്കുകയും ചെയ്തു. അനന്തരം ദേവി ഗാംഭീര്യം വിടാതുള്ള ഒരു ചെറു മന്ദസ്മിതത്തോടുകൂടി അരുളി ചെയ്തു.
ഉം, വത്സ, നിന്റെ ബുദ്ധിചാതുര്യം ശ്ലാഘനീയം തന്നെ. ഞാൻ ദേവേന്ദ്രനെ പോലെ വീണ്ടു വിചാരമില്ലാതെ എന്തും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് കരുതരുത്. നമ്മുടെ വരം ഒരിക്കലും നിഷ്ഫലമായി പോകുകയില്ലെന്ന് ധൈര്യമായി വിശ്വസിച്ചുകൊള്ളുക. നിനക്ക് അത് പരീക്ഷിച്ച് ബോധ്യപ്പെടാവുന്നതേയുള്ളൂ.
അല്ലയോ ജഗദീശ്വരി, അവിടുത്തെ ശക്തിയെയും മഹത്വത്തെയും പറ്റി അടിയന് ലേശവും സംശയമില്ല. പക്ഷേ പരിതസ്ഥിതികൾ ദേവീദേവന്മാരുടെ പ്രവർത്തന വിശേഷങ്ങളുടെ സ്ഥിരതയെയും യുക്തിയെയും പറ്റി എനിക്കുണ്ടായിരുന്ന വിശ്വാസത്തെ ഏതാണ്ട് ഉലച്ചിരിക്കുന്നു. അവിടുന്ന് ഈ നിമിഷത്തിൽ തന്നെ വിക്രമാദിത്യ ചക്രവർത്തിയെ പുനർജീവിപ്പിച്ച് അടിയന്റെ ധാരണ തെറ്റായിരുന്നെന്ന് ബോധ്യപ്പെടുത്തിയാലും.
ശരി, നീ ഒരു കാര്യം ചെയ്യുക. ഞാൻ മൃതസഞ്ജീവന ശക്തിയുള്ള ഒരു ഭസ്മം നിന്റെ പക്കൽ ഏൽപ്പിക്കുന്നുണ്ട്. അതും വിക്രമാദിത്യന്റെ ശിരസ്സും നീ നേരെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുക. ഹ്രീങ്കാരമന്ത്രം ജപിച്ചുകൊണ്ട് ശിരസ് ഉടലുമായി യോജിപ്പിച്ച് ചക്രവർത്തിയുടെ പാദാദികേശം ഈ ഭസ്മം ലേപനം ചെയ്ത് തിരുമുക. ഉടൻ വിക്രമാദിത്യന് വീണ്ടും ജീവനുണ്ടായി അവൻ പൂർവാധികം തേജസ്വിയായി ഉയർത്തെഴുന്നേൽക്കും.
അടുത്ത നിമിഷത്തിൽ ഭട്ടി വിക്രമശിരസും മൃതസഞ്ജീവനി ഭസ്മവുമായി നേരെ കൊട്ടാരത്തിലേക്ക് പാഞ്ഞു. പള്ളിമഞ്ചത്തിൽ ശിരസറ്റ് കിടന്നിരുന്ന ഉടലിന്മേൽ താൻ കൊണ്ടുവന്നിരുന്ന ശിരസ് ചേർത്തുവെച്ച് ഹ്രീങ്കാര മന്ത്രോച്ചാരണത്തോടുകൂടി ഭസ്മം മൃതശരീരത്തിലാകമാനം ലേപനം ചെയ്തു. എന്തത്ഭുതം! അല്പനിമിഷങ്ങൾക്കുള്ളിൽ Vikramadithyan നിദ്രയിൽ നിന്നെന്നവണ്ണം മൂരിയിട്ട് ശരീരം കുടഞ്ഞെഴുന്നേറ്റു. കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഭട്ടി കൂപ്പുകൈകളോടുകൂടി വിനയാന്വിതനായി മുന്നിൽ നിൽക്കുന്നത് കണ്ടു. Vikramadithyan ഉറക്കച്ചടവോടുകൂടിയിട്ടെന്നവണ്ണം കണ്ണു തുടച്ചുകൊണ്ട് ഭട്ടിയോട് ചോദിച്ചു.
വത്സ, ഇവിടെ വിശേഷവിധിയായി എന്തെങ്കിലും സംഭവിച്ചുവോ? ഇല്ല, എന്തൊക്കെയോ സംഭവിച്ചുവെന്ന് തന്നെ നമുക്ക് തോന്നുന്നു.
ഉടൻ ഭട്ടി ആ അത്ഭുത സംഭവങ്ങൾ മുഴുവൻ ചക്രവർത്തിയെ വിശദമായി ധരിപ്പിച്ചു. ചക്രവർത്തിയുടെ ആഹ്ലാദവും ചാരിതാർത്ഥ്യവും പറയാവതല്ല. അദ്ദേഹം ഭട്ടിയെ ഗാഢാശ്ലേഷം ചെയ്തു.
ഞാൻ ദേവേന്ദ്രനോട് വരം വാങ്ങിയ അവസരത്തിൽ നിനക്കുകൂടി ഉചിതമായ ഒരു വരം ചോദിച്ചു വാങ്ങാഞ്ഞതിൽ ഞാൻ മനസ്സ് ചുട്ടു പരിതപിക്കുകയായിരുന്നു. ഇപ്പോഴാകട്ടെ എൻ്റെ മനസ്സിൻ്റെ വേദന നിശേഷം പരിഹൃതമായിരിക്കുന്നു. എനിക്ക് ദേവേന്ദ്രനിൽ നിന്ന് ആയിരം സംവത്സരങ്ങൾ ജീവിക്കാനുള്ള വരം ലഭിച്ചപ്പോൾ നിനക്ക് രണ്ടായിരം സംവത്സരങ്ങൾ ജീവിച്ചിരിക്കാനുള്ള വരമല്ലേ ദേവി അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്നത്? ഹാ, എന്തൊരാനന്ദം! അനുജ, എൻ്റെ സ്വാർത്ഥപരമായ പ്രവൃത്തിക്ക് ഞാൻ നിന്നോട് ഹൃദയംഗമമായി മാപ്പു ചോദിക്കുന്നു. ഒരു കരാളമായ ദുസ്വപ്നമെന്നോണം നീ അത് നിശേഷം മറന്നുകളയുക. മറന്നു കളയുമെന്ന് ഉറപ്പ് കിട്ടിയാൽ മാത്രമേ എൻ്റെ മനസ്സിന് ശാന്തി ഉണ്ടാവുകയുള്ളൂ.
ഇവിടെ മറക്കാനും മാപ്പ് നൽകാനും യാതൊന്നുമില്ല പ്രഭു. എന്നെപ്പോലെ തന്നെ അവിടുന്നും രണ്ടായിരം സംവത്സരങ്ങൾ ജീവിച്ചിരിക്കും. ഇത് ഞാൻ നൽകുന്ന വരമാണെന്ന് ധൈര്യമായി വിശ്വസിച്ചുകൊള്ളുക.
അതെങ്ങനെ സംഭവിക്കും ഭട്ടി? ദേവേന്ദ്രൻ നൽകിയിരിക്കുന്ന വരപ്രസാദത്തെ അതിലംഘിക്കുവാനോ അതിക്രമിക്കുവാനോ ആർക്കാണ് ശക്തിയുള്ളത്?
ഞാൻ അറിയിക്കാം പ്രഭു. ദേവേന്ദ്രൻ അങ്ങയ്ക്ക് വരമായി നൽകിയത് ആയിരം സംവത്സരത്തെ രാജ്യഭരണമാണ്. ഞാൻ അങ്ങയെ ഉപദേശിക്കാൻ പോകുന്നത് ഇപ്രകാരമാണ്. അവിടുന്ന് ഓരോ വർഷവും ആറുമാസം ഇന്ദ്രദത്തമായ സിംഹാസനത്തിലിരുന്ന് രാജ്യഭരണം നടത്തണം. തുടർന്നുള്ള ആറുമാസം വനവാസത്തിൽ കഴിച്ചുകൂട്ടുകയും വേണം. നാടാറുമാസം കാടാറുമാസം എന്നർത്ഥം. അങ്ങനെ അവിടുന്ന് സ്വന്തം ആയുസ് ആയിരം വത്സരങ്ങളിൽ നിന്ന് രണ്ടായിരം വത്സരങ്ങളായി നിഷ്പ്രയാസം ദീർഘിപ്പിക്കുന്നു. പോരെ?
ആഹാ, എത്ര സന്തോഷം!
മന്ത്രിസത്തമനും ഉത്തമ സഹോദരനുമായ നിന്നോടൊന്നിച്ച് പ്രജാസുഖം രാജസുഖമായി കരുതി രണ്ടായിരം സംവത്സരങ്ങൾ രാജ്യഭരണം നടത്തുക. അതിൽപരം എന്തൊരു കൃതാർത്ഥതയാണുണ്ടാകുവാനുള്ളത്? എല്ലാം ജഗദംബയുടെ അളവുറ്റ കാരുണ്യം. അവിടുന്ന് കൃപാസാഗരമല്ലേ? അമ്മേ ദേവീ, തൃപ്പാദ ഭക്തരായ അടിയങ്ങളെ അവിടുന്ന് എക്കാലത്തും കാത്തുരക്ഷിക്കണേ.
ഇതിനകം നേരം പ്രഭാതമായി. വിക്രമാദിത്യനും ഭട്ടിയും പ്രഭാതകർമ്മങ്ങൾക്കായി പോകുകയും ചെയ്തു. ഒന്നാമത്തെ സാലഭഞ്ചിക ഇങ്ങനെ പറഞ്ഞു.
വിശ്വവിശ്രുതനും ധീരോദാത്തനുമായ വിക്രമാദിത്യ ചക്രവർത്തിയുടെ മഹദപദാനങ്ങളിൽ ചിലവ മാത്രമാണ് ഞാനിവിടെ വിവരിച്ചത്, അല്ലയോ ഭോജരാജാവേ? അങ്ങനെ നാനാ ദിഗന്തങ്ങളിലും യശോധാവല്യത്തിന്റെ പ്രചുരിമ പ്രസരിപ്പിച്ച വിക്രമാദിത്യന് ദേവേന്ദ്രൻ അനുഗ്രഹിച്ചു നൽകിയ ഈ ദിവ്യസിംഹാസനത്തിൽ ആരോഹണം ചെയ്യുവാനാണ് അവിടുന്ന് കാലുയർത്തിയത്. അദ്ദേഹത്തിനുള്ള അത്ഭുത സിദ്ധികളുടെ ശതാംശം സിദ്ധികൾ അങ്ങേക്കുണ്ടെന്ന് അവിടുന്ന് കരുതുന്നുവോ? വേഗം വന്ന വഴി നോക്കി മടങ്ങ്.
ഒന്നാമത്തെ സാലഭഞ്ചിക പറഞ്ഞവസാനിപ്പിച്ചു. അപ്പോഴേക്കും സമയം സായാഹ്നമാകയാൽ ഭോജരാജാവും മന്ത്രിയും സന്ധ്യാനുഷ്ഠാനങ്ങൾക്കായി അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു.
മനുഷ്യൻ്റെ മനസ്സിൽ തോന്നുന്ന ആഗ്രഹം നിവർത്തിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ഹീനകൃത്യങ്ങളാണ് ചെയ്തു കൂട്ടുന്നതല്ലേ? ഇവിടെ സ്വന്തം ജ്യേഷ്ഠൻ്റെ തലയറുക്കാൻ വരെ അനുജനായ ഭട്ടി തയ്യാറാവുന്നു. എന്തിനു വേണ്ടി? ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടി. ആദ്യകാലം തൊട്ട് ഇനിയുള്ള കാലങ്ങളിലും മനുഷ്യൻ്റെ സ്വഭാവം ഏകദേശം ഇതുപോലെയാണെന്നുള്ളത് ഈ കഥകൾ നമുക്ക് കാട്ടിത്തരുന്നു. ഭൗതിക ജീവിതത്തിൻ്റെ അതി സുഖഭോഗത്തിന് വേണ്ടിയുള്ള പാച്ചിൽ അത് മനുഷ്യനെ വളരെ ഹീനമായ കൃത്യങ്ങളിലേക്ക് നയിക്കുന്നു. വിക്രമാദിത്യ കഥകളുടെ മറ്റുള്ള എപ്പിസോഡുകൾക്ക് വേണ്ടി കാത്തിരിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കൂടാതെ എസ് ഡി വിഷ്വൽ മീഡിയയുടെ ഇതുപോലെയുള്ള സംരംഭങ്ങളിൽ സഹകരിക്കാൻ താല്പര്യമുള്ള എല്ലാ സഹൃദയരെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ വോയിസ് ഓവർ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമസ്തേ.